മാസപ്പടി കേസിലെ അറസ്റ്റ് ഭീതിക്കിടെ തമിഴ്നാട്ടിൽ ക്ഷേത്ര ദർശനം നടത്തി veena vijayan. സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുന്ന വിവാദമായി സി എം ആർ എൽ മാസപ്പടി കേസ് മാറിയിട്ട് കാലം കുറച്ചായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ, അതായത് എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രം സമർപ്പിച്ചതോടെ വീണ വിചാരണ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പായിട്ടുണ്ട്. വീണയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യവും ഉരുത്തിരിഞ്ഞു വന്നേക്കാം എന്നതാണ് നിലവിലെ സാഹചര്യം. ജീവിതത്തിലെ ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ എത്ര നിരീശ്വരവാദിയും ദൈവത്തെ വിളിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ കൊടികെട്ടിയ കമ്മ്യൂണിസ്റ്റായ പിണറായി വിജയന്റെ മകൾ വീണ വിജയനും ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടം വന്നതോടെ ദൈവവഴിയിലാണ് സഞ്ചാരമെന്നാണ് പറയുന്നത്. എസ് എഫ് ഐ ഒ കേസിൽ നിന്നും രക്ഷ നേടി veena vijayan ക്ഷേത്രങ്ങളിൽ പോയി കുമ്പിട്ട് പ്രാർത്ഥനയിലാണ്. മധുരയിൽ party congress നടക്കുന്ന വേദിയിൽ മുഖ്യമന്ത്രിക്കും ഭർത്താവ് മുഹമ്മദ് റിയാസിനുമൊപ്പം കുടുംബസമേതമാണ് veena vijayan എത്തിയത്. ഈ വേളയിലാണ് തമിഴ്നാട്ടിലെ പ്രധാന ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് വീണ പ്രാർത്ഥനയിൽ മുഴുകിയത്. അമ്മ കമലയ്ക്കൊപ്പമാണ് veena vijayan തഞ്ചാവൂരിലെ പ്രസിദ്ധമായ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വീണയും സംഘവും ക്ഷേത്ര ദർശനം നടത്താനെത്തിയത്. ഏപ്രിൽ മൂന്നാം തീയതിയാണ് വീണയെ കേസിൽ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചെന്ന വാർത്ത പുറത്തുവന്നത്. ഇതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു ക്ഷേത്ര ദർശനം. ഈ ക്ഷേത്ര ദർശനത്തിന്റെ വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തഞ്ചാവൂർ ജില്ലയിലാണ് ബൃഹദീശ്വര ക്ഷേത്രം. പെരിയ കോവിലെന്നും രാജരാജേശ്വരം കോവിലെന്നും ഇതറിയപ്പെടുന്നു. ചോള രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോളൻ എ ഡി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയായത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തിരുവുടയാർ കോവിൽ, പെരിയ കോവിൽ, രാജരാജേശ്വരം കോവിൽ എന്നും ഇവ അറിയപ്പെടുന്നു. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽപ്പെട്ടതാണ് ഈ ക്ഷേത്രം. അതുകൊണ്ട് ധാരാളം സഞ്ചാരികളും ഇവിടെ എത്താറുണ്ട്. ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെത്തി വീണയും അമ്മയും പ്രാർത്ഥിച്ച ശേഷം കുറി തൊട്ടാണ് മടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ കുടുംബം ക്ഷേത്ര ദർശനത്തിനെത്തിയതറിഞ്ഞ് പോലീസുകാരും cpm സഖാക്കളും എത്തിയിരുന്നു. ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രമാണ് ബൃഹദീശ്വര ക്ഷേത്രം എന്നതുകൊണ്ട് തന്നെ ഭക്തിക്കൊപ്പം ചരിത്ര കൗതുകം കൊണ്ട് ധാരാളം സഞ്ചാരികളും ഇവിടെ എത്താറുണ്ട്. ഭക്തിക്കൊപ്പം ക്ഷേത്രം കാണാനുള്ള കൗതുകവും വീണയുടെ സന്ദർശനത്തിന് പിന്നിലുണ്ടാകാം എന്നാണ് കരുതുന്നത്. മാസപ്പടി കേസിൽ ഇനി പ്രതിക്കൂട്ടിൽ കയറി വിചാരണയെ നേരിടേണ്ട ഘട്ടം വന്നാൽ അതിനെ നേരിടാൻ മനസ്സിനെ സജ്ജമാക്കാനുമാകാം മുഖ്യമന്ത്രിയുടെ മകൾ ക്ഷേത്രത്തിൽ എത്തിയതെന്നും കരുതാം.